ഹായ് ഫ്രണ്ട്സ്, mikkus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന ടോപ്പിക്കാണ്. ആ ടോപ്പിക്കിന്റെ മൂന്നാമത്തെ ഭാഗമാണ്. അപ്പോൾ തുടങ്ങാൻ ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നാനാ സാഹിബ് വരെയാണ് പഠിച്ചത്. ഈ നാനാ സാഹിബിന്റെ യഥാർത്ഥ നാമമായിരുന്നു ദൊണ്ടു പാണ്ഡ്. അടുത്ത് കാൺപൂരിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് നാനാ സാഹിബ്. കാൺപൂരിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് നാനാ സാഹിബ്. മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് നാനാ സാഹിബ്. മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് നാനാ സാഹിബ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം അടിച്ചമർത്തപ്പെട്ടത് 1858 ജൂലൈ, തൊട്ടടുത്ത വർഷം. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം അടിച്ചമർത്തപ്പെട്ടത് തൊട്ടടുത്ത വർഷമായ 1858 ജൂലൈ. ഡൽഹിയിൽ വിപ്ലവത്തെ അടിച്ചമർത്തിയത് ജോൺ നിക്കോൾസൺ. ജോൺ നിക്കോൾസൺ. ഡൽഹിയിൽ വിപ്ലവത്തെ അടിച്ചമർത്തിയത് ജോൺ നിക്കോൾസൺ. ജോൺ നിക്കോൾസൺ. ഡൽഹിയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ഈ ജോൺ നിക്കോൾസനെയാണ്. ഡൽഹിയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ജോൺ നിക്കോൾസൺ. അടുത്ത് 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറലായിരുന്നു കാനിങ് പ്രഭു. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറലായിരുന്നു കാനിങ് പ്രഭു. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് സൈനിക തലവനായിരുന്നു കോളിൻ ക്യാമ്പൽ. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് സൈനിക തലവൻ കോളിൻ ക്യാമ്പൽ. 1857 വിപ്ലവ സമയത്തെ ബ്രിട്ടനിലെ രാജ്ഞിയായിരുന്നു വിക്ടോറിയ രാജ്ഞി. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടനിലെ രാജ്ഞിയായിരുന്നു വിക്ടോറിയ രാജ്ഞി. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പാൽമർസ്റ്റോൺ പ്രഭു. പാൽമർസ്റ്റോൺ പ്രഭു. ഉത്തർപ്രദേശിലെ പ്രധാന കലാപ കേന്ദ്രങ്ങൾ ഏതെല്ലാമായിരുന്നു? മീററ്റ്, ലക്നൗ, ആഗ്ര, അലഹബാദ്, മഥുര, അലിഗഡ്. ഒന്നുകൂടെ: മീററ്റ്, ലക്നൗ, ആഗ്ര, അലഹബാദ്, മഥുര, അലിഗഡ്. ഉത്തർപ്രദേശിലെ